ഡാ, എന്താണ്ടത്? എനിക്ക് മതിയായടാ, എനിക്ക് തീരെ വയ്യടാ.
ഉമ്മാക്ക് എന്താണ് കുഴപ്പം? ഉമ്മാക്ക് ഒരു കുഴപ്പമില്ലല്ലോ, പയറ് പോലെ നടക്കണ്ടല്ലോ.
ഡാ, അതല്ലടാ, എനിക്ക് പണി ചെയ്ത് മതിയായി. നീ നിന്റെ കെട്ടുകളെ കൊണ്ടൊന്ന് അടുക്കളയിൽ കയറാൻ പറയടാ.
അവളിന്ന് രാവിലെ അടുക്കള കയറുന്ന കണ്ടല്ലോ.
ആ, അതവള് രാവിലെ അടുക്കള കയറിയതേ ഭക്ഷണം ഉണ്ടാക്കാനല്ല, അവളുടെ മുഖത്ത് എന്തൊക്കെയൊക്കെയോ വാരി തേക്കാൻ വേണ്ടിയിട്ടാണ്, സൗന്ദര്യം വെക്കാൻ. കെട്ടിക്കൊണ്ട് വന്നിട്ട് 4 മാസം കഴിഞ്ഞു, ഇതുവരെയായിട്ട് അവൾ അടുക്കളയിൽ കയറിയിട്ടുണ്ടാ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്? അവൾക്ക് ഇനി ഭക്ഷണം ഉണ്ടാക്കാൻ അറിയോ എന്തോ? എനിക്ക് മതിയായി പണി ചെയ്തിട്ട്. എനിക്ക് അതൊന്നും അറിയില്ല, എനിക്കിന്ന് തീരെ വയ്യ പണി ചെയ്യാൻ വേണ്ടിയിട്ട്. ഇന്ന് ഉച്ചക്കലേക്ക് ഭക്ഷണം ഉണ്ടാക്കണമെങ്കിൽ അവളെ കൊണ്ട് എന്തെങ്കിലും കയറി ഉണ്ടാക്കാൻ പറ. എനിക്ക് നടു ഒടിഞ്ഞ് പണിയൊക്കെ ചെയ്തിട്ട് ഇവിടുത്തെ എല്ലാ പണികളും ചെയ്ത് മതിയായിടാ, എനിക്ക് വയ്യടാ.
ഉമ്മ, ഉമ്മാക്ക് വയ്യാലോ. ഉമ്മ ഇനി ഒന്നും കൊണ്ടും പേടിക്കണ്ട, ബാക്കി കാര്യം ഞാനേറ്റു. ഇതെന്താ നേരത്തെ പറഞ്ഞില്ല?
ആ, എന്ത് ചെയ്താലും വേണ്ടില്ല.
എൻ്റെ ഫാമിലി എന്നുള്ളത്. അപ്പൊ ആ ഒരു വീഡിയോ, ആ ഒരു എൻ്റെ ജീവിതത്തിലെ എന്ത് സന്തോഷ നിമിഷങ്ങൾ.
ഡീ, നീ ഇവിടെ അങ്ങനെ വെറുതെ ഇരിക്കണ്ടേ? പാവ എന്റെ ഉമ്മ അവിടെ കഷ്ടപ്പെടുന്ന കണ്ടില്ലേ? അതിനാണെങ്കിൽ തീരെ വയ്യ. ഇത്തിരി പോയി സഹായിക്ക്, എന്തെങ്കിലുമൊക്കെ ഭക്ഷണം ഉണ്ടാക്കാനൊക്കെ സഹായിക്ക് പോയിട്ട്.
ആ, ഇതാണ് കാര്യം. ഞാൻ വേറെ എന്തോ വലിയ കാര്യമാണ് പറഞ്ഞിട്ട് പേടിച്ചു പോയി. ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നപ്പോഴേ നിങ്ങളുടെ ഉമ്മ എന്റെ അടുത്ത് എന്താ പറഞ്ഞെന്നറിയോ?
എന്താ പറഞ്ഞത്?
അല്ലോ, എന്താ ഞാൻ ഈ കാണുന്നത്? ആ ചൂലവിടെ വെക്കി, ഞാൻ അടിച്ചു വാരിക്കോളും മകളെ. നീ എന്തിനു രാവിലെ തന്നെ മുറ്റമടിക്കാൻ വന്നിരിക്കുന്നത്? നീ അവിടെ പോയിട്ട് ചായയും കടിയും പോയി തിന്ന്. ഞാൻ ചായയും കടിയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് പോയിട്ട് കഴിക്ക്. ആൾക്കാർ എന്ത് വിചാരിക്കും? അടുത്തുള്ള ആൾക്കാര് വന്ന മരുമകളെ കൊണ്ട് പണിയൊക്കെ ചെയ്യിപ്പിക്കണ വിചാരിക്കില്ലേ? പിന്നെ എന്തിനാണ് ഞാൻ ആ ചൂലുകൾ കൊണ്ടാ? എന്താ? ഞാൻ അടിച്ചു വാരിക്കോളാം, നീ പോയിട്ട് പല്ല് തേച്ചിട്ടേ ചായയും കടിയും പോയി തിന്ന് പോ. ആ. അല്ലോ, പാത്രം കഴുകണം മകളെ. നീ എന്തിനാ പാത്രം കഴുകണം? ഞാനുണ്ടല്ലോ ഇവിടെ കഴുകാൻ പാത്രങ്ങള്. നീ എന്തിനാ ഇപ്പൊ തന്നെ എല്ലാ പണികളും ചെയ്യുന്നത്? ഇത്തിരി പാത്രമേ ഉള്ളൂ, അത് ഞാൻ കഴുകിക്കോളാം. അടുത്തുള്ള ആൾക്കാർ വേണ്ട എന്താ വിചാരിക്കുക? മരുമകളെ കൊണ്ട് പണി ചെയ്യിപ്പിക്കണ വിചാരിക്കില്ലേ? എന്തോ ഒരു കഷ്ടമാണ് ഈ കുട്ടി. ഞാൻ കണ്ടില്ലല്ലോ വന്ന് ഇവിടെ വന്ന് പാത്രം കഴുകുന്നത്. ഞാൻ കഴുകിക്കോളാം, ഇവിടെ അധികം പണിയൊന്നും ഇല്ല, എനിക്ക് ചെയ്യാനുള്ളതന്നെ ഉള്ളൂ. നീ പോയിട്ട് അവിടെ TV കാണാൻ പോയിട്ട് നല്ല സിനിമയുണ്ട് ടിവിയിൽ. ഇപ്പൊ അവിടെ വെക്കി, പാത്രമൊക്കെ അവിടെ വെക്കി, ഞാൻ കഴുകിക്കോളാം.
എന്താ ഈ കുട്ടി? അങ്ങോട്ട് പോ, പോയി കാണ്.
ആ.
ഒരു കാര്യം പറഞ്ഞാൽ അപ്പൊ തന്നെ.
പാവം തന്നെ ആ കുട്ടി, എല്ലാ പണികളും വന്ന് ചെയ്യല്ലേ. പാവം അതിനെ ആരോ പേടിപ്പിച്ചു വിട്ടിരിക്കണേ, കെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ പണി ചെയ്യണം പറഞ്ഞിട്ടേ. എന്തൊരു കഷ്ടം പറയട്ടെ. അമ്മോ, ഇതൊക്കെ കൊണ്ട് എവിടേക്കാണ് പോണത്? ഇതിന്റെ ഡ്രസ്സാണമ്മ, 2-3 ദിവസമായിട്ട് തിരുമ്പിയിട്ടില്ല, അപ്പൊ തിരുമ്പാൻ കൊണ്ടുപോവാണ്. തിരുമ്പാനാണെങ്കിൽ അവിടെ വെക്കി, എന്റെ തിരുമ്പാനുണ്ട്. ഞാനതാ കറിയൊക്കെ വെച്ചിട്ട് തിരുമ്പാൻ പോവന്നെ. അവന്റെ തിരുമ്പാനുണ്ട്, എന്റെ തിരുമ്പാനുണ്ട്, അതിന്റെ കൂട്ടത്തിൽ നിന്റെ തിരുമ്പിക്കോളാം ഞാൻ. ഓ, ഈ കുട്ടിക്ക് എന്താണിത്? അതവിടെ വെക്കി, ആൾക്കാർ കണ്ട എന്താ പറയുക? ഇവിടെ വെക്കി കാട്ടി, ഞാൻ തിരുമ്പിക്കോളാം. വേണ്ടപ്പ, ഞാൻ തിരുമ്പിക്കോളാം.
നീ ഒന്നും തിരുമ്പണ്ട, 2 ദിവസത്തേലുള്ളൂ, അതവിടെ വെക്കി, ഞാൻ തിരുമ്പിക്കോളാം. എനിക്ക് കുറേ തീരുമാനമുണ്ട്, അതിൻ്റെ ഒപ്പം തിരുമ്പിക്കോളാം. വാഷിംഗ് മെഷീനിൽ തന്നെയല്ലേ.
പാവം തന്നെ ഉമ്മ. ഇതുപോലത്തെ ഒരു അമ്മായിയമ്മനെ കിട്ടാൻ ഭാഗ്യം ചെയ്യണം. എന്റെ ഉമ്മ ഒന്നുണ്ട് അവിടെ എന്തൊക്കെ പറഞ്ഞിട്ട് പേടിപ്പിച്ചിട്ടാണ് എന്നെ ഇങ്ങോട്ട് വിട്ടാക്കിയത്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പണികൾ ഇവിടെ ചെയ്തത്. ഈ ഉമ്മയാണെങ്കിൽ എന്നെ ഒരു പണിയും ചെയ്യിപ്പിക്കില്ല. ഏത് നേരം നോക്കിയാലും തിന്നി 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 പറയും. ഉമ്മാനെ വിളിച്ച് പറയട്ടെ. റിങ്ങടിക്കണ്ട് റിങ്ങടിക്കണ്ട്, എടുക്ക് എടുക്ക്. ആ അമ്മ, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞിട്ടാണ് എന്നെ ഇങ്ങോട്ട് പേടിപ്പിച്ച് വിട്ടാക്കിയത്? ഇവിടുത്തെ അമ്മായിയമ്മ അങ്ങനെയാണ് ഇങ്ങനെയാണ്, നിന്നെ എല്ലാ പണിയും ചെയ്യിപ്പിക്കുന്നു പറഞ്ഞിട്ട് പേടിപ്പിച്ചിട്ടല്ല എന്നെ ഇങ്ങോട്ട് വിട്ടാക്കിയത്. ഇവിടെ എനിക്കെന്തായാലും ഒരു പണിയും ചെയ്യണ്ട, എല്ലാം എന്റെ അമ്മായിയമ്മ എന്നെ ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ അമ്മായിയമ്മേ തങ്കമാണ് തങ്കം. നിങ്ങളുണ്ടല്ലോ അവിടെ വന്ന്, നിങ്ങൾക്ക് അവിടെ ഒരു മരുമകളില്ലേ, ഇത്തിരി അതിനിത്തിരി സമാധാനം കൊടുക്കി. ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് നിങ്ങളും ഇത്തിരി അടുക്കളയിലൊക്കെ കയറിയിട്ടേ അവിടുത്തെ മരുമകൾക്ക് ഒരു സമാധാനം കൊടുക്കി. അമ്മായിയമ്മ എന്താ അമ്മായിയമ്മ, അതൊക്കെ എന്റെ ഇവിടുത്തെ അമ്മായിയമ്മ കണ്ടു പഠിക്കും വന്നിട്ട്. സ്വർഗം കണ്ടിട്ടുണ്ട് നിങ്ങൾ സ്വർഗം? എന്നാലേ ഓട്ടോ വിളിച്ചിങ്ങോട്ട് വരും, ഞാൻ കാണിച്ചു തരാം സ്വർഗം എന്താണെന്ന്. ഇവിടെ അത്രയും നല്ല സുഖമാണ് എനിക്ക്. ഉമ്മയാത്ര ഉമ്മ. പാവം തന്നെ അമ്മായിയമ്മ. ഇപ്പൊ മനസ്സിലായില്ലേ ഇതൊക്കെ തന്നെ ഉണ്ടായത്?
ആ, അതൊക്കെ മുമ്പല്ലേ. ഇന്നും മക്ക് തീരെ വയ്യ. വല്ലതും പോയിട്ടേ ഭക്ഷണം ഉണ്ടാക്കാൻ സഹായിക്കും മാനെ.
ഇത് എന്ത് കറിയാണ്? വായിൽ വെക്കാൻ പോളില്ല. അത് പുളിച്ചാറാണമ്മ.
ഈ പുളിച്ചാറാണിത്. ഉപ്പ് മാത്രമുണ്ട്, പച്ചമുളകില്ല, ഒരു കടുക് താളിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ലല്ലോ. ഇതാണ് പുളിച്ചാറ്.
പുളി പിഴിഞ്ഞ് വെള്ളത്തിൽ കലക്കി കഴിഞ്ഞാൽ അതങ്ങോട്ട് പുളിച്ചാറാകുമോ? കുറച്ചോനെ ഞാനൊന്ന് വയ്യാണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇവിടുന്ന് പച്ച വെള്ളം കിട്ടില്ലല്ലോ. എന്നാ ചായ.
ഇതാണ് ചായ. ഇത് ചായയാണ്. ചായ വെക്കാനും അറിയില്ല അല്ലേ? ഒരു പണിയും പഠിച്ചിട്ട് വന്നിട്ടില്ല അല്ലേ? ഞാനൊരു നേരം വയ്യാണ്ടായി കിടന്നു കഴിഞ്ഞാൽ നീയും അവനും പട്ടിണി കിടക്കുമല്ലോ. നല്ലതായിട്ട് ഉണ്ടാക്കി തിന്നാൻ പഠിക്കി. എന്നാ ചായ കൊണ്ടുപോ, എനിക്കൊന്നും ചായ വേണ്ട.
ഇനി ഞാൻ നിന്റെ അടുത്ത് ചായ ചോദിക്കില്ല. എനിക്ക് ചായ കുടിക്കാൻ തോന്നിയ വല്ല ചുടുവെള്ളം കൊടുത്താ.
നായക്കൊരു പെണ്ണ് കെട്ടിക്കഴിഞ്ഞാലെങ്കിൽ ഇത്തിരി സമാധാനം കിട്ടും വിചാരിച്ച എവിടെ, ഇപ്പൊ അവളുടെ പണിയും കൂടി നമ്മ നോക്കണം. എന്തൊരു കഷ്ടമാണിത്. ഞാൻ എന്തുണ്ടാക്കിയാലും നിങ്ങളുടെ ഉമ്മാക്ക് പറ്റൂല. എനിക്ക് അറിയണ പോലെയല്ലേ എനിക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ചായ ഉണ്ടാക്കി കൊടുത്താൽ അതും ഇഷ്ടാവില്ല ഉമ്മാക്ക്. ഇനി കൂട്ടാൻ വെച്ച് കഴിഞ്ഞാൽ അതും ഇഷ്ടാവില്ല ഉമ്മാക്ക്. എന്നാ ചെയ്യാണ്ടിരുന്നാലോ കുറ്റം പറയുകയും ചെയ്യും. ഇങ്ങനെയായാൽ ഞാൻ നിങ്ങളുടെ ഉമ്മയൊന്നും ഒരുമിച്ച് പോവില്ലാട്ടോളി.
ആ അതെ, എല്ലാ മരുമക്കളും അമ്മായിമ്മമാരും ഇങ്ങനെ ഓരോ പ്രശ്നങ്ങളുണ്ടാവും, എല്ലാ വീട്ടിലും ഉണ്ടാകണത് തന്നെ. അത് ഈ ലോകാവസാനം വരെ അവസാനിക്കാനും പോണില്ല, മനസ്സിലാണ്ട? എല്ലാപ്പോഴും മരുമക്കന്മാരും അമ്മായിമ്മമാരും തമ്മിൽ ഓരോ പ്രശ്നങ്ങളുണ്ടാവും, അത് സ്വാഭാവികമാണ്. പക്ഷെ അതിനൊരു പരിഹാരമുണ്ട്.
എന്ത് പരിഹാരം?
ആ പരിഹാരം ഞാൻ പറഞ്ഞുതരാം. നീ നിന്റെ സ്വന്തം ഉമ്മാനെ എങ്ങനെയാണോ കാണുന്നത് അതേപോലെ എന്റെ ഉമ്മാനെ നിന്റെ സ്വന്തം ഉമ്മാനെ പോലെ കണ്ടു നോക്ക്. അപ്പൊ പിന്നെ പ്രശ്നം സോൾവ് ആയി. എന്റെ ഉമ്മാനെ നിന്റെ സ്വന്തം ഉമ്മാനെ പോലെ കാണാത്തത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ, മനസ്സിലാകണ്ട? ഇനി നാളെ തൊട്ട് നീ എന്റെ ഉമ്മാനെ സ്വന്തം ഉമ്മാനെ പോലെ കണ്ടു നോക്ക്, മനസ്സിലായ?
ആ മനസ്സിലായി.
ആ അങ്ങനെ കണ്ടു നോക്ക്, അപ്പൊ ശരിയാവും.
ഉമ്മ,
ഇതെന്താ ചായ ഉണ്ടാക്കിയില്ലേ? എനിക്ക് ഇത്ര നേരമായിട്ട് ചായ കിട്ടിയില്ലല്ലോ. ചായ വേണമെന്നറിയില്ല അപ്പൊ നിങ്ങക്ക്?
ചായ വെച്ചിട്ട് ബാക്കി കൂട്ടാനൊക്കെ വെച്ചാ പോരെ?
ഇതെന്താ ഇഡ്ഡലിയാ? ഇഡ്ഡലി ഒന്നും എനിക്ക് വേണ്ട, എനിക്ക് ഭൂരിയും കടലയും മതി.
ഇഡ്ഡലിയൊക്കെ ആര് തിന്നാനാണ്? നിങ്ങൾ വേഗം പണിയും കഴിപ്പിച്ചിട്ട് വേഗം പോയിട്ട് ഇരിക്കാനല്ലേ? ഇഡ്ഡലി വന്ന് വേണ്ട എനിക്ക്, പൂരിയും കടലയും ഉണ്ടാക്കി തരും.
ഡീ ഇങ്ങട് വാ, ഇങ്ങട് വാ.
എന്താണ്?
നീ ഇങ്ങോട്ട് വാ ഒന്ന്.
ഉമ്മ ചായ എടുത്തിട്ട് റൂമിൽ കൊണ്ടുവരും. എന്താണ്?
നീ എന്താ എന്റെ ഉമ്മാനെ കൊണ്ട് പണി ചെയ്യാൻ പറയുന്നത്?
നിങ്ങളല്ലേ പറഞ്ഞു നിങ്ങളുടെ ഉമ്മാനെ എന്റെ സ്വന്തം ഉമ്മാനെ പോലെ കാണാന്. ഞാനൊക്കെ എന്റെ സ്വന്തം ഉമ്മാന്റെ അടുത്ത് ഇങ്ങനെയൊക്കെ തന്നെ പറയാ.
ആ ഇനി മുതൽ അങ്ങനെ വേണ്ട. നീ നിന്റെ ഉമ്മാനെ സ്വന്തം ഉമ്മയായിട്ടും എന്റെ ഉമ്മാനെ നിന്റെ അമ്മായിയമ്മയായിട്ട് മാത്രം കണ്ടാ മതി. അല്ല പിന്നെ എന്താണിത്? പെണ്ണുങ്ങൾക്ക് ഇത്തിരി വട വെച്ച് കൊടുത്താൽ മതി, അങ്ങനെ അങ്ങോട്ട് തല്ലിക്കയറാൻ തുടങ്ങും.
ഉമ്മ, ഉമ്മ പറഞ്ഞ സത്യം തന്നെമ്മ.
എന്താ മകളെ നീ സ്വർഗത്തിലിരുന്ന് കരയണത്? നിന്റെ തങ്കം പോലത്തെ അമ്മായിയമ്മ എവിടെ?
നിങ്ങളിങ്ങനെ വെറുതെ കളിയാക്കണ്ടമ്മ, ഞാൻ പറയണൊന്ന് കേക്കി.
ആ, എന്നാ പറ.
സ്വന്തം ഉമ്മാനെ പോലെ കാണാനൊക്കെ പറയും. എന്നാ സ്വന്തം ഉമ്മാനെ പോലെ കണ്ടിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാലോ അതൊക്കെ കുറ്റു. ഞാൻ അവിടെ ആണെങ്കിൽ എന്ത് കൂട്ടാൻ വെച്ചാലും നിങ്ങൾ കഴിക്കൂ. ഇവിടെ എന്തെങ്കിലുമൊക്കെ കറി വെക്കുമ്പോ അതിന് കുറ്റവും കുറവും ഒക്കെ കണ്ടുപിടിക്കുക ഉമ്മ പറഞ്ഞ പോലെ തന്നെ.
ഇങ്ങനെയൊന്നും അല്ലല്ലോ നീ മുമ്പ് പറഞ്ഞത്. നിന്നെ കൊണ്ട് ഒരു പണിയും ചെയ്യിപ്പിക്കില്ല, എപ്പം നോക്കിയാലും തിന്നാൻ തന്നോണ്ടേ ഇരിക്കുന്നൊക്കെയല്ലേ നീ അന്ന് പറഞ്ഞത്.
ഒക്കെ അഭിനയിക്കമ്മ. അതൊക്കെ ആൾക്കാർ കാണുമ്പോട്ടാണ് എന്റെ അടുത്ത് മുമ്പൊക്കെ നല്ല സ്നേഹത്തിൽ നിന്നത്. ഇപ്പോഴല്ലേ സ്വഭാവം മനസ്സിലാകുന്നത്. സ്വന്തം ഉമ്മാനെ പോലെയൊന്നും അമ്മായിയമ്മയ്ക്ക് ഒരിക്കലും ആകാൻ പറ്റില്ലമ്മ. സ്വന്തം അമ്മ സ്വന്തം അമ്മ തന്നെ, അമ്മായിയമ്മ അമ്മായിയമ്മ തന്നെ.